ഹായ്, ഇന്നൊരു കുഞ്ഞ് Ramadan vlog ആണ്. അപ്പോൾ ഇന്ന് ഒരു സ്ഥലത്തോട്ട് പോകണം. അപ്പോൾ ഞാൻ ഒരു കേക്കിൻ്റെ ഓർഡറും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി പാക്കൊക്കെ ചെയ്ത് നമ്മൾ അതും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ പോകുന്നത് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിലാണ് പോകുന്നത്. ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീട്ടിൽ. ഞാനും ഇക്കായും മക്കളും കൂടി ഇറങ്ങിയായിരുന്നു വീട്ടിൽ നിന്ന്. അങ്ങനെ വീടെത്താറായി. വീട്ടിന് തൊട്ട് മുമ്പാണ് എൻ്റെ വാപ്പച്ചിയുടെ കട ഉള്ളത്. വാപ്പച്ചി ഗൾഫിൽ നിന്നൊക്കെ മതിയാക്കി ഇപ്പോൾ ഫ്രൂട്ട്സ് കടയാണ് നടത്തുന്നത്. അപ്പോൾ ഈ നോമ്പൊക്കെ ആകുമ്പോൾ നല്ല കച്ചവടമാണല്ലോ. അല്ലെങ്കിൽ മാഷാ അല്ലാ വാപ്പച്ചി കച്ചവടമൊക്കെ ഉണ്ട്. വീട്ടിൽ ഇന്ന് നോമ്പ് തുറയാണ്. എൻ്റെ ഉപ്പുപ്പാടെ ആണ്ടായതുകൊണ്ട് ഇന്ന് വീട്ടിൽ അയൽവക്കക്കാരെ എല്ലാവരെയും വിളിച്ചൊരു നോമ്പ് തുറ വെച്ചിരിക്കുകയാണ്. അപ്പോൾ വാപ്പച്ചി ഇപ്പം കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. മോക്ക് ചെറിയൊരു പനിയുണ്ട്. അപ്പോൾ വാപ്പച്ചി മോളെ കാറിൽ പോയി നോക്കുകയാണ്. അവൾ കാറിൽ തന്നെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ചാടി ഇറങ്ങിയേനായിരുന്നു. മോനിന്ന് നോമ്പില്ല, അവന് മാങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മാങ്ങ വാപ്പച്ചി എടുത്ത് കൊടുത്തു. അങ്ങനെ പിന്നെ വാപ്പച്ചി ഫ്രൂട്ട്സുകളൊക്കെ ഇങ്ങനെ എപ്പോഴും അടുക്കി വെപ്പാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒരു കൊച്ചു ലുലു മാള് തന്നെയാണ് വാപ്പച്ചിയുടെ കട. അങ്ങനെ സർബത്തും വാപ്പച്ചി തന്നെ ഉണ്ടാക്കുന്നതാണ്. അതും മോന് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവന് വാപ്പച്ചി കൊടുത്തു. അങ്ങനെ പിന്നെ ഞാൻ കടയിൽ നിന്ന് ഒരു നല്ല പേരയ്ക്ക നോക്കിയെടുത്തായിരുന്നു, മോക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക നമ്മളെ കൊണ്ടാക്കിയിട്ട് ഇക്ക അങ്ങ് പോയായിരുന്നു. ഇക്കാക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം. അങ്ങനെ ഇക്ക പോയി. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലെത്തി. ഇതാണ് എൻ്റെ വീട്. മോക്ക് പനിയുള്ളത് കൊണ്ട് അവൾ പോയി സിറ്റൗട്ടിൽ ദിവാൻ സെറ്റിൽ പോയി കിടന്നു. പേരയ്ക്കയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. ഉമ്മച്ചി പറഞ്ഞ് ഞാൻ ചിക്കൻ കറി വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചിക്കൻ കറി വെച്ചായിരുന്നു. പിന്നെ അല്ലാതെ എല്ലാവർക്കും പൊതി ചിക്കൻ ബിരിയാണി ഓരോ പൊതിയായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സ്, ഇതുപോലെ ഉണ്ണിയപ്പം, വാഴയ്ക്കപ്പം എല്ലാം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വെളിയിലോട്ടൊക്കെ ഇറങ്ങി. ഉമ്മച്ചിക്ക് ആടും കോഴികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൂടെയൊക്കെ പോയി. പിന്നെ എപ്പോൾ വീട്ടിൽ ചെന്നാലും എൻ്റെ ഡ്യൂട്ടി ഒരു കൊച്ചു ബക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് മുട്ടകളൊക്കെ പെറുക്കി ബക്കറ്റിലൊക്കെ ഇട്ട്, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോനും ഭയങ്കര ഇഷ്ടമാണ് മുട്ട വന്നെടുക്കാൻ. അങ്ങനെ പിന്നെ അവൻ വന്നില്ല, ഞാൻ വന്നിങ്ങനെ മുട്ടകളൊക്കെ ഓരോന്ന് പെറുക്കിയെടുത്ത് ബക്കറ്റിലൊക്കെ ഇട്ട് കൊണ്ട് വെച്ചു. അല്ലാതെ വേറൊരു കൂടുമുണ്ട്, കോഴിക്കൂടുണ്ട്. അതിൽ ഇച്ചിരി കുഞ്ഞു കോഴികളൊക്കെയാണ് ഉള്ളത്.
ഇതാകുമ്പോൾ വാപ്പച്ചിയുടെ കടയിലും വാപ്പച്ചി കൊണ്ടുപോയി മുട്ട വിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് ഞാൻ പിന്നെ അകത്ത് പോയി കുറച്ച് നേരം നിസ്കരിച്ചിട്ടൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത്, അത് എൻ്റെ ഡ്യൂട്ടിയായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് പിന്നെ എൻ്റെ ഒരു മാമിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതുപോലെ ഓരോ കുഞ്ഞ് പാത്രത്തിലാക്കി വിളമ്പി വെച്ചായിരുന്നു കേട്ടോ 5 മണിയൊക്കെ ആയപ്പോൾ.
الصبح بدا من طلعته والليل دجا من غفرته.
അങ്ങനെ വന്നവർക്ക് എല്ലാവർക്കും ഓരോ പൊതി ചിക്കൻ ബിരിയാണിയൊക്കെ കൊടുത്ത് ഞാനും കുറച്ച് കഴിച്ചു. അങ്ങനെ എല്ലാം റാഹത്തായി കഴിഞ്ഞായിരുന്നു, അൽഹംദുലില്ലാ. ഫുഡൊക്കെ എല്ലാവർക്കും തികഞ്ഞു. അപ്പോഴത്തേക്കും ഇക്ക ഞങ്ങളെ വിളിക്കാൻ വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ 8 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇന്നത്തെ nombuthura വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.